കൊലക്കേസ് പ്രതിക്ക് സ്ഥാനക്കയറ്റം നൽകാനുള്ള ശ്രമം തുടർന്ന് ശിശുക്ഷേമ സമിതി. ജയിൽവാസം സർവീസ് കാലയളവായി പരിഗണിക്കാൻ ഇടപെട്ടത് CPM Thiruvananthapuram ജില്ലാ നേതൃത്വമാണ്. മണ്ണന്തല രഞ്ജിത്ത് വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വി അജികുമാറിന് വേണ്ടിയാണ് വഴിവിട്ട ഇടപെടലുകൾ. കൊലക്കേസ് പ്രതിയെ സംരക്ഷിക്കുന്നത് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി GL Arun ഗോപിയാണെന്നും ആരോപണമുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ അനധികൃതമായ പ്രൊമോഷൻ ശ്രമം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലായത്?
99-ൽ താൽക്കാലിക ജീവനക്കാരനായിട്ടാണ് ഈ പറയുന്ന അജികുമാർ ശിശുക്ഷേമ സമിതിയുടെ വിവിധ സംവിധാനങ്ങളിൽ ജോലിക്കാരനായി കയറുന്നത്. പിന്നീട് 2009-ൽ ഫസ്റ്റ് സ്ഥിരപ്പെടുത്തുകയും 10 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയதை കാണിച്ച് ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റായി സർവീസ് പ്രൊമോഷനും നൽകുന്നു. അതിനിടയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. 2008 ഏപ്രിൽ 1 മുതൽ 2009 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ മണ്ണന്തല രഞ്ജിത്ത് വധക്കേസിൽ പ്രതിയായി ഇയാൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു വർഷ കാലയളവ് സർവീസ് കാലയളവായി പരിഗണിച്ച് സ്ഥാനക്കയറ്റം നൽകണമെന്ന് ആവശ്യപ്പെട്ട് 2023-ൽ ഇയാൾ ശിശുക്ഷേമ സമിതിക്ക് ഒരു അപേക്ഷ നൽകുന്നു. ഈ അപേക്ഷയിൽ പിന്നീട് അത് CPM Thiruvananthapuram ജില്ലാ നേതൃത്വത്തിന്റെ മുന്നിലെത്തുന്നു. വളരെ പെട്ടെന്ന് തന്നെ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ GL Arun Gopi ഈ ആവശ്യത്തിന് മേൽ നടപടി സ്വീകരിക്കാനും അതിന് അനുമതി നൽകാനുമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നിലവിൽ ഇത് ശിശുക്ഷേമ സമിതിയുടെ പരിഗണനയിലാണ് ഇരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് CPM ജില്ലാ നേതൃത്വവും AKG സെന്ററിൽ നിന്നടക്കമുള്ള സമ്മർദ്ദം ശിശുക്ഷേമ സമിതിയുടെ മുകളിൽ ചെലുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. അതായത് ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്ന ആൾക്ക് ശിശുക്ഷേമ സമിതി പോലെ കുട്ടികളുടെ വെൽബീയിങ്ങിനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നടത്തുന്ന ഒരു സംഘടന, ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട സർക്കാർ സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരു നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി പരിഗണിക്കേണ്ടത്. കാരണം ഈ സർവീസ് കാലയളവായി പരിഗണിച്ച ഈ അജികുമാറിന് പ്രൊമോഷൻ നൽകേണ്ടത് അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ജൂനിയർ സൂപ്രണ്ടായിട്ടാണ്. അതായത് വളരെ നിർണായകമായ ഒരു പദവിയിലേക്ക് ഒരു കൊലക്കേസ് പ്രതി എത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പോലും നേതൃത്വം നൽകുന്ന ഇടത് പ്രവർത്തകരെ തിരികെ കയറ്റാനുള്ള ഒരു സ്ഥലമായി ശിശുക്ഷേമ സമിതി പോലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനം മാറുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട വിമർശനം. കാരണം മറ്റ് ഇപ്പോൾ വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ ഒരു തരത്തിലും കിട്ടാത്തൊരു പരിഗണനയാണ് ഈ അജികുമാറിന് വേണ്ടിയിട്ട് ഇടത് സംഘടനാ നേതാക്കളും അതോടൊപ്പം തന്നെ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള GL അരുൺഗോപിയും നൽകുന്നത് എന്നുള്ളതാണ് പേര് വെളിപ്പെടുത്താത്ത ശിശുക്ഷേമ സമിതി വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്ന വിമർശനം എന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് തൊഴിൽ ദിനങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ നൽകുന്നു, കോടതിയിലും മറ്റും കേസ് നടത്തിപ്പിനൊക്കെ പോകുന്ന ദിവസങ്ങളിൽ പോലും ഹാജർ നൽകുന്നു തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളും അതൊരു രേഖാപരമായ വിമർശനമല്ല ആളുകൾ നടത്തുന്നുണ്ട്. അത് ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാർ തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വന്ന അത്തരം വിമർശനങ്ങൾ നടത്താൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. വലിയ ആരോപണങ്ങൾ തന്നെ ഉയരുന്നു. പ്രത്യേകിച്ച് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഈ ശിശുക്ഷേമ സമിതി പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്ന ആൾക്ക്, അല്ലെങ്കിൽ കൊലക്കേസിൽ പ്രതിയാണ്, ഇപ്പോഴും ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കേസിൽ പ്രതിയായ ആൾക്ക് തുടർ നിയമനങ്ങൾ അല്ലെങ്കിൽ പ്രൊമോഷൻ അടക്കം നൽകാനുള്ള നടപടിക്രമങ്ങളുമായി ആ ഏജൻസി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എത്രയധികം രാഷ്ട്രീയമായി അതിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മണ്ണന്തല രഞ്ജിത്ത് വധക്കേസിൽ ഇതുവരെ തീർന്നിട്ടില്ല, കേസ് മുന്നോട്ട് പോവുകയാണ്. ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളൊരാൾ കൂടിയാണ് ഈ അജികുമാർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൊലക്കേസിൽ ഒരാൾ പ്രതിയാകുന്നു, ഒരു ക്രിമിനൽ കുറ്റകൃത്യം ചെയ്യുന്നു. അദ്ദേഹം ഇടത് നേതാവായതുകൊണ്ട് മാത്രം, ഈ അജികുമാർ എന്ന് പറയുന്നത് CPM-ന്റെ പ്രാദേശിക നേതാവാണ്. അതോടൊപ്പം തന്നെ ഈ ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവാണ്. അപ്പോൾ രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയ ചുമതലകൾ വഹിക്കുന്ന ഇടത് നേതാവായ ഒരാൾക്ക് ആയതുകൊണ്ട് മാത്രം ഒരു കൊലക്കേസ് പ്രതിക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ വരുന്ന പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത്.
പ്രജിത്ത്, നേരത്തെ പറഞ്ഞതുപോലെ ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാരനിപ്പോൾ സ്ഥാനക്കയറ്റം നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കൊലക്കേസ് പ്രതിയാണ്.
ലക്ഷ്മി,
അത് തന്നെ വിരോധാഭാസമാണ്. അതിനപ്പുറത്തേക്ക് ഇതിനെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണങ്ങൾ ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇയാളെ ശിശുക്ഷേമ സമിതിയിലെ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവാണ്, CPM-ന്റെ നേതാവാണ് എന്നൊക്കെയുള്ളതാണ്, CPM-ലെ അംഗമാണ് എന്നൊക്കെയുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ വഴിവിട്ട പ്രൊമോഷൻ നീക്കത്തിന്റെ ഒരു സാധ്യതയെക്കുറിച്ചാണല്ലോ, അല്ലെങ്കിൽ ആ ശ്രമത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ഈ ശിശുക്ഷേമ സമിതിയിൽ തുടക്കത്തിൽ ജോലി ലഭിച്ചത് തന്നെ ഒരു പക്ഷേ യോഗ്യതകൾ മറികടന്നുകൊണ്ടൊക്കെ ഈ CPM-ന്റെ സമ്മർദ്ദത്താൽ തന്നെയായിരിക്കും എന്ന് ഊഹിക്കണം.
അത് കൃത്യമാണ് ലക്ഷ്മി. കാരണം ഇതൊരു പാർട്ടി നിയമനമാണ് എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇത്തരം നിയമനങ്ങൾ കാലാകാലങ്ങളായി നടന്നു വരുന്നു എന്നുള്ളത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അജികുമാറിന് 2001 സ്ഥിര നിയമനം ലഭിക്കുന്നത്. 99 മുതലുള്ള താൽക്കാലിക സർവീസ് കൂടി പരിഗണിച്ചാണ് 2009 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കണക്കാക്കി ഒരു അദ്ദേഹത്തിന് ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റൻ്റായി സേവനം അല്ലെങ്കിൽ അതിനുള്ളൊരു അംഗീകാരം നൽകുന്നത്. അതുപോലെ ഇതിനിടയിൽ ഈ കാലയളവിനിടയിൽ കൂടി നമ്മൾ ആലോചിക്കേണ്ടത് 2001 12 2009 അദ്ദേഹത്തിന് 10 വർഷത്തെ ഗ്രേഡ് പ്രൊമോഷൻ അനുവദിക്കുമ്പോഴും 21/4/2008 മുതൽ 30/4/2009 വരെ ഇയാൾ സസ്പെൻഷനിലായിരുന്നു. അപ്പോൾ ഈ കാലയളവ് കൂടി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അവിടെയും മനസ്സിലാക്കേണ്ടത്. കൃത്യമായൊരു ചട്ടലംഘനം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്.
പ്രജിത്ത്, ഈ സസ്പെൻഷനിലായ ഈ കാലയളവ് ഈ കൊലക്കേസിൽ പ്രതിയായതിനു ശേഷമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു?
ഈ കൊലക്കേസ് പ്രതിയായിരുന്ന സമയത്ത്, ജയിലിലായിരുന്ന സമയത്ത് ഇയാൾ ജോലിക്ക് ഹാജരാകാത്തൊരു സാഹചര്യമുണ്ട്. അത് പരിഗണിച്ചാണ് ഇയാളെ സസ്പെൻഷനിലാക്കിയത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ ശിശുക്ഷേമ സമിതിയുടെ വിവിധ നടപടിക്രമങ്ങളുടെയൊക്കെ ഫയൽ രേഖകളും ഫയൽ നോട്ടുകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇയാൾ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ജോലിക്ക് ഹാജരായിരുന്നില്ല. ഈ കാലയളവിൽ അജികുമാറിന്റെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഈ മറ്റു ചില ഉത്തരവുകൾ കാണുന്നില്ല. സസ്പെൻഡ് ചെയ്തതിൻ്റെയും പുനഃപ്രവേശിച്ചതിൻ്റെയും ഉത്തരവുകൾ ലഭ്യമായിട്ടില്ല. ഇത് സർവീസ് ബുക്കിൽ ഇത് യാതൊരു വിവരവും രേഖപ്പെടുത്തിയിട്ടില്ല. സസ്പെൻഷൻ കാലയളവ് നാളിതുവരെ ക്രമീകരിച്ചിട്ടില്ല തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇയാളുടെ ഒരു പരാതി വരികയും ഒരു അപേക്ഷ വരികയും ആ അപേക്ഷയ്ക്ക് വളരെ ഏതാണ്ട് വർഷങ്ങളായി സർവീസിലിരുന്ന വളരെ മാതൃകാപരമായി ജോലിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ അപേക്ഷയൊക്കെ പരിഗണിക്കുന്നതിനേക്കാളും വലിയ പ്രാധാന്യമൊക്കെ നൽകിക്കൊണ്ടാണ് ഈ ശിശുക്ഷേമ സമിതിയും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ ഇത് പരിഗണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയാം. എന്തായാലും ശിശുക്ഷേമ സമിതിയുടെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ശിശുക്ഷേമ സമിതി സ്വീകരിക്കുന്ന ഒരു നിലപാട്, ഈ കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ കേസ് പൂർണ്ണമാകാതെ അയാളെ ഒരു കുറ്റവാളി എന്ന് വിധിക്കപ്പെടാനാകില്ല എന്നുള്ളതാണ് ശിശുക്ഷേമ സമിതിയുടെ ഒരു ഔദ്യോഗികമല്ല അനൗദ്യോഗികമായിട്ടാണെങ്കിലും അവിടുത്തെ നേതൃത്വം പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ വഴിവിട്ട ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കൊലക്കേസ് പ്രതിക്ക് സാധാരണഗതിയിൽ പ്രത്യേകിച്ച് കോടതി നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടി കിട്ടാത്ത ലഭിക്കാത്ത അയാളുടെ കുറ്റം പൂർണ്ണമായും തള്ളിക്കളയാത്ത സാഹചര്യത്തിൽ, അയാളെ കുറ്റം വിമുക്തനാക്കാത്ത ഒരു സാഹചര്യത്തിൽ അയാൾക്ക് കിട്ടുന്ന വലിയ പരിഗണനയായി തന്നെ ഈ ശിശുക്ഷേമ സമിതിയിലെ ഈ നടപടികൾ കാണാൻ കഴിയും. അതിന് കാരണം അതൊരു പാർട്ടി നിയമനമായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആദ്യം താൽക്കാലിക ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിക്കുന്നതും പിന്നീട് മറ്റു പലർക്കും കിട്ടാത്ത താൽക്കാലിക ജീവനക്കാരായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജോലിക്കോ അല്ലെങ്കിൽ സ്ഥിരപ്പെടുത്തലോ ലഭിക്കാത്ത ആളുകൾക്ക് പോലും അതിന് മുൻപ് പോലും 10 വർഷത്തേക്ക് എക്സ്പീരിയൻസ് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അനുവദിക്കുകയും അദ്ദേഹം അപേക്ഷകൾ പെട്ടെന്ന് തന്നെ പരിഗണിക്കപ്പെടുകയും എല്ലാം ചെയ്തതിന് പിന്നിൽ പാർട്ടിയുടെ ഇടപെടലുണ്ട്, പാർട്ടിയുടെ സ്വാധീന ശക്തിയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ സർവീസ് കാലയളവായി പരിഗണിച്ച് ജൂനിയർ സൂപ്രണ്ടായിട്ടുള്ള സ്ഥാനക്കയറ്റം കൂടി നൽകണമെന്ന അപേക്ഷ പോലും അത് CPM ജില്ലാ നേതൃത്വത്തിന് എത്തിയപ്പോഴാണ് വളരെ പെട്ടെന്ന് തന്നെ ഇത് ശിശുക്ഷേമ സമിതിയിൽ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് AKG സെന്ററിൽ നിന്ന് കത്ത് വരികയും മന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്.
ഈ സർക്കാർ സ്ഥാപനങ്ങളുടെ ഒരു മഹത്വം, പ്രത്യേകിച്ച് ശിശുക്ഷേമ സമിതി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ഒരു ചിത്രമുണ്ട്. നാളെ ഒരു സമയത്ത് ശിശുക്ഷേമ സമിതി വളരെ ഗൗരവമായ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ എന്ത് ശിശുക്ഷേമ സമിതി, ഇത്തരം ആളുകളല്ലേ അവിടെ ഇരിക്കുന്നത് എന്നൊരു ചോദ്യം അല്ലെങ്കിൽ തോന്നൽ പൊതുസമൂഹത്തിന്റെ മനസ്സിലുണ്ടാകാൻ ഇടയുണ്ട്. അതെന്തുകൊണ്ട് ഈ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നില്ല എന്നൊരു ചോദ്യമാണ്, കൃത്യമായ ചോദ്യമാണ് നമ്മുടെ അതിഥി ഉന്നയിച്ചത്.
അതിനുള്ള മറുപടിയും വളരെ കൃത്യമാണ് ലക്ഷ്മി. ഇതൊന്നും ഈ പറയുന്ന പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനത്തിൻ്റെയോ ഔന്നത്യം കണക്കിലെടുത്ത് അവിടെ അത് നന്നാക്കിക്കൊള്ളാമെന്നോ അതിനെ രക്ഷപ്പെടുത്തിക്കൊള്ളാമെന്നോ എന്ന രീതിയിൽ നടത്തുന്ന നിയമനങ്ങളല്ലല്ലോ. ഇതെല്ലാം പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടതുപക്ഷ സംഘടന സംവിധാനത്തിൻ്റെ വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇത്തരം പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതിന് മറ്റ് തെളിവുകളൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇത്തരം നിയമനങ്ങളെ പറ്റി വേറെന്താണ് പറയുക? ഇത്തരം സ്ഥാപനങ്ങളെ ആ രീതിയിലാണ് കാണുന്നതും അതിനുള്ളൊരു ആലയമായി അല്ലെങ്കിൽ അതിനുള്ളൊരു സങ്കേതമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ അജികുമാറിൻ്റെ ഈ നിയമനത്തോടും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അയാൾക്ക് കൂടുതൽ തസ്തികകളിലേക്കുള്ള പ്രൊമോഷനൊക്കെ നടക്കാനുള്ള നടപടികളിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും തുടരുക തന്നെ ചെയ്യും. പക്ഷെ അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നാട്ടുകാർ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്തായാലും അജികുമാറിനായി നടക്കുന്ന ഈ പ്രവർത്തികൾ, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു കൊലക്കേസിൽ കേസിൻ്റെ വിചാരണ പൂർത്തിയായിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ കേസിൽ വിധി വന്നിട്ടില്ലെങ്കിലും ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തോളം അദ്ദേഹം ജയിലിൽ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ പോലും ഇയാളെ മാറ്റി നിർത്തുന്നതിനോ അന്വേഷണ വിധേയമായി കേസിൻ്റെ ഒരു അന്വേഷണമൊക്കെ പൂർത്തിയായി അല്ലെങ്കിൽ വിചാരണ പൂർത്തിയായി കോടതി വിധി വരുന്നിടം വരെ മാറ്റി നിർത്തുക എന്നുള്ളൊരു സാമാന്യ മര്യാദ കാണിക്കാൻ പോലും ശിശുക്ഷേമ സമിതി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അയാൾ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം നിൽക്കുന്നതിൻ്റെയും വിവിധ രാഷ്ട്രീയ നേതാക്കളുമായി ചേർന്ന് നിന്ന് പടമെടുക്കുന്നതുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അവർക്കൊക്കെ കൃത്യമായി ഇദ്ദേഹത്തിനെതിരെയുള്ള കേസുകളെ പറ്റിയുള്ള ധാരണയുണ്ട്. അദ്ദേഹം ഏത് കേസിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ധാരണയുണ്ട്. അദ്ദേഹം എവിടെയാണ് ജോലിയെടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ധാരണയുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യങ്ങളിലൊക്കെ വലിയ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളുടെ ഒപ്പം പോലും ചേർന്ന് നിന്ന് ചിത്രങ്ങൾ പകർത്താനും ശിശുക്ഷേമ സമിതിയുടെ ഭാഗമായി അവരെയൊക്കെ സന്ദർശിക്കാനുമെല്ലാം അജികുമാറിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. എന്തായാലും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിഗണന ഒരു കൊലക്കേസ് പ്രതിക്ക് ലഭിക്കുന്ന പരിഗണനയല്ല. അത് പാർട്ടി തലത്തിൽ നിന്ന് ഉയർന്ന പരിഗണന അല്ലെങ്കിൽ ഉയർന്ന കൺസിഡറേഷൻ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ അപേക്ഷകൾ കിട്ടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയായ GL അരുൺഗോപിയൊക്കെ നിയമോപദേശമടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് വേഗം നൽകുകയും ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇത്തരം അപേക്ഷകൾ വന്നാൽ ആ അപേക്ഷകൾ പൊടി പിടിച്ച് ഏതെങ്കിലും ഒരു കോണിൽ ഇരിക്കുകയാണ് ശിശുക്ഷേമ സമിതിയുടെയൊക്കെ ഒരു പതിവ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അടുത്ത കാലത്തൊരു കേസ് പോലും നടന്നിരുന്നതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശിശുക്ഷേമ സമിതിയിൽ കോടതി ഒരു ഉദ്യോഗസ്ഥയ്ക്ക് നിയമനം നൽകാൻ, ജൂനിയർ സൂപ്രണ്ടായുള്ള സ്ഥാനക്കയറ്റം നൽകാൻ നിർദ്ദേശം നൽകിയിട്ട് ഏതാണ്ട് 5 മാസത്തോളം ആ ഉത്തരവ് അവിടെ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്ന സാധ്യത ഉണ്ടായിരുന്നു. പിന്നീട് കോടതി അലക്ഷ്യ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കേസൊക്കെ വന്നതിന് ശേഷമാണ് ആ ഉത്തരവ് നടപ്പിലാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും പിന്നീട് ആ കേസ് തീർപ്പാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ കോടതി വിഭാഗങ്ങളിൽ കൂടി സ്ഥാനക്കയറ്റമൊക്കെ വാങ്ങിച്ചെടുക്കേണ്ട അവസ്ഥ വരുന്ന ജീവനക്കാരുള്ള അതേ സ്ഥലത്താണ് അജയകുമാറിന് പ്രത്യേക പരിഗണന ലഭിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾക്ക് വേഗം വരുന്നതും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നേരത്തെ നമ്മുടെ അതിഥി പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു കൊലക്കേസിൽ പ്രതിയായിരിക്കുന്ന ആളെ സർവീസ് ബുക്കിൻ്റെ ചട്ടങ്ങളോ അവിടുത്തെ റൂൾ ബുക്കിലെ വിവിധ വകുപ്പുകളോ ഒക്കെ അല്ലെങ്കിൽ വിവിധ സെക്ഷനുകളോ ഒക്കെ ഇഴകേറി പരിശോധിച്ചല്ല അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടത്. അത് ഒരു ശിശുക്ഷേമ സമിതി പോലെ ആ സ്ഥാപനം മുന്നോട്ട് വയ്ക്കുന്ന കുട്ടികളുടെയും ഒക്കെ സംരക്ഷണത്തിനായിട്ട് ആ സ്ഥാപനം മുന്നോട്ട് വെച്ചിരിക്കുന്ന തത്വങ്ങളുടെയും അതിൻ്റെ മൂല്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. കാരണം ആ കേസിൽ വിചാരണ നടന്നിരിക്കുന്നു, ആ കോടതിയിൽ കേസ് നിലനിൽക്കുന്നു, അതൊരു കൊലക്കേസാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പാഷൻ ഓഫ് ക്രൈം ഓഫ് പാഷനോ അങ്ങനെയൊന്നുമല്ല, വളരെ ആസൂത്രിതമായി നടന്ന ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾ, ആ കേസിലുള്ള ആൾ. അപ്പോൾ ആ ഒരു കേസിൻ്റെ ഒരു ഗൗരവം, ആ കേസിൽ ഉൾപ്പെടുന്ന ആളുകളുടെ ഒരു മനോഭാവം എന്നിവയൊക്കെ നമുക്ക് പ്രാഥമികമായി തന്നെ പരിഗണിക്കാവുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അത്തരം ആളുകളെ ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് കുട്ടികളുടെയൊക്കെ സംരക്ഷണം ഉറപ്പാക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ വികാസത്തിന് ഒറ്റപ്പെട്ടു പോകുന്നതും അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നതുമായിട്ടുള്ള കുട്ടികളുടെയൊക്കെ അവകാശ സംരക്ഷണങ്ങൾക്കും അവരുടെ നാളെ നല്ല പൗരന്മാരെ വളർത്തിയെടുക്കുന്നതിനുമൊക്കെ നേതൃത്വം നൽകേണ്ട ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാക്കുന്നത് എത്രത്തോളം അനുയോജ്യമാണ് എന്നുള്ളത് പൊതുസമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. അത് കാരണം ആ ശിശുക്ഷേമ സമിതിയിലെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അവർ അതിനെപ്പറ്റി ബോധേഡാകുന്നില്ല എന്നുള്ളതാണ്. നിയമത്തിൻ്റെ ഏതൊരു ആനുകൂല്യം ലഭിക്കുന്നതനുസരിച്ചും അജികുമാറിന് സ്ഥാനക്കയറ്റം നൽകി തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന നൽകുക എന്നുള്ളതാണ് ശിശുക്ഷേമ സമിതി സ്വീകരിക്കുന്ന നിലപാട്.